ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറുവാൻ സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കുമാവില്ലെന്ന് ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് എസ്.ഉമേഷ് ബാബു. സർക്കാർ നിയന്ത്രണത്തിലുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ദേവസ്വം മന്ത്രിയുമടക്കമുള്ളവർ കൊള്ളയുടെ പങ്കാളികളാണെന്നും മതേതര സർക്കാർ മതവിരുദ്ധ സർക്കാരായി മാറിയെന്നും ഉമേഷ് ബാബു പറഞ്ഞു.
Bhima Building Contractors, Anchal, Agasthikode.
Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ബി ജെ പി മണ്ഡലം കമ്മിറ്റി ചിതറയിൽ സംഘടിപ്പിച്ച സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഉമേഷ്. ചിതറ മണ്ഡലം പ്രസിഡന്റ് ലക്ഷ്മി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം മാമ്പഴത്തറ സലീം മുഖ്യപ്രഭാഷണം നടത്തി.
ഇല്ല. ആര്യങ്കാവിലുണ്ടായിരുന്നു, ഇപ്പൊ ആര്യങ്കാവിലുമില്ല. എല്ലാം ഓൺലൈനാക്കി. എന്തെങ്കിലും പിന്നെ ടാക്സ് അടയ്ക്കാനോ പെർമിറ്റ് വേണമെങ്കിൽ ഓൺലൈനിൽ എടുത്താൽ മതി. ആ ഓഫീസുകളെല്ലാം തന്നെ നിർത്തൽ ചെയ്തു. രാജ്യത്തൊരു നിയമം കൊണ്ടുവന്നു ജി എസ് ടിയുടെ. ഇപ്പൊ തന്നെ ജി എസ് ടിയുടെ താരിഫ് ഇരുപത്തെട്ടെന്ന് കുറച്ചതിന്റെ ഫലമായിട്ട് അമ്പതിനായിരം കോടി രൂപയാണ് ആളുകളുടെ കയ്യിലേക്ക് എത്തിയത്. കച്ചവടക്കാരുടെ കയ്യിൽ നിന്ന് ടാക്സ് കൊ- നിരവധി സാധനങ്ങൾ ഇളവ് ചെയ്തുകൊണ്ട് ആ ജി എസ് ടി ആ രൂപത്തിൽ കുറയ്ക്കാൻ കഴിഞ്ഞപ്പോൾ എത്രയോ ഗുണകരമായ സമീപനം അതുമായി ബന്ധപ്പെട്ടുണ്ടാക്കാൻ കഴിഞ്ഞു. ജി എസ് ടി ഇല്ലാതാക്കി. സ്വച്ഛ് ഭാരത് വന്നു. ഈ സഹോദരിമാരെല്ലാം തന്നെയും നമുക്കറിയാലോ, നമ്മുടെ വീടുകളിൽ എങ്ങനെ തീ എരിച്ചുകൊണ്ടിരുന്നത്? വിറക് വേണം, ചിതറയാണെങ്കിൽ തൊണ്ട് വേണം, ഇല്ലയോ?
ചിതറ ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർ രഞ്ജു അടക്കം ബി ജെ പിയിലേക്ക് കടന്നു വന്നവരെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പുത്തയം ബിജു, എം ആർ സുരേഷ്, സ്റ്റേറ്റ് കൗൺസിൽ മെമ്പർമാരായ എസ് വിജയൻ, പേഴുമൂട് സണ്ണി, മണ്ഡലം ജനറൽ സെക്രട്ടറി ഗിരീഷ് വയല, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഡി സ്റ്റാലിൻ, ചിതറ ബേബി, എൽ ഉഷ, പി അശോകകുമാർ, മോർച്ച ജില്ലാ നേതാക്കളായ ആർ ഷിജു, അനന്തൻ കടക്കൽ, ഏരിയ പ്രസിഡന്റ് പി എൻ രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family.